ബ്രാൻഡഡ് LED ബൾബുകൾ 3 എണ്ണം 100 രൂപ. അതും പ്രീമിയം ബ്രാൻഡായ ലൂക്കറും ഗോൾഡ് മെഡലും. എവിടെയാന്നല്ലേ പറഞ്ഞുതരാം, വാ. ഹായ്, ഹലോ, നമസ്കാരം. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഗ്യാരണ്ടി ഉള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതിയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്ന Kilo Bazaar ഇലാണ് ഞാനിപ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പോൾ വന്നത് ആ ഓഫർ പറയാനല്ല, പുതിയ കുറച്ച് ഓഫേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് അത് കാണാം. വാ. ഒരു ക്ലോസറ്റിന്റെ വിലയ്ക്ക് ഒരു ഫുള്ള് ബാത്റൂം സെറ്റ് തന്നെ ഇവർ കൊടുക്കുന്നുണ്ട്. അത് വെറും 4999 രൂപ. അതുകൂടാതെ അതിന്റെ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള സെറ്റും ഇവർ കൊടുക്കുന്നുണ്ട്, അത് 7999 രൂപ. ഈ രണ്ട് ഓഫറിൽ 28 ഐറ്റംസ് ആണുള്ളത്. അതും 3 വർഷം മുതൽ 10 വർഷം വരെ കമ്പനി വാറന്റിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിൽ 8000 9000 രൂപ വരെ വരുന്ന ഈ കാണുന്ന ക്ലോസറ്റുകൾ ഇവരിവിടെ വിൽക്കുന്നത് വെറും 4500 രൂപക്കാണ്. ഇപ്പൊ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു വാഷ് ബേസിനും കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഓഫേഴ്സിനെ പറ്റി പറഞ്ഞു തരാൻ അക്ബർ ബ്രോ നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. ബ്രോ, വേറെ എന്തൊക്കെയാണ് ഓഫേഴ്സ് ഉള്ളത്?
വേറെ നമുക്കിപ്പോൾ നിരവധി ഓഫേഴ്സ് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ നമ്മളിപ്പം ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആയ ജോഡേ മോർഗൻ്റെ നിരവധി ക്ലോസറ്റുകൾ നമുക്കിവിടെ ഉണ്ട്.
ആ
അതുപോലെ തന്നെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നിരവധി ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെയും കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ബ്രോ, ഇതെന്താ സംഭവം? ഫുള്ള് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇരിക്കുന്ന പോലെ ഒരു ഡിസൈൻ ഇല്ലല്ലോ, ഇതെന്താ സംഭവം?
സാർ, ഇത് ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്.
ആ
ഇതിന് മാർക്കറ്റിൽ തന്നെ 10,000 15,000 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മൾ അതിൻ്റെ കൂടെ ഒരു വാൾ മൗണ്ട് ക്ലോസറ്റും കൂടി ചേർത്ത് കൊടുക്കുന്ന പ്രൈസ് വെറും 8,999 രൂപയ്ക്കാണ്.
ഓ അത് ശരി. മാർക്കറ്റിൽ 11 സംതിങ്.
15 ഓളം റേറ്റ് വരുന്ന ഈ ഫ്ലഷ് ടാങ്കിന് മാത്രം ആ റേറ്റ് വരുന്നുണ്ട്.
ഓ
നമ്മൾ അതിൻ്റെ കൂടെ ഒരു ക്ലോസറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്ന പ്രൈസ് വെറും 8,999 രൂപയുള്ളൂ.
വെറും 8,900. അപ്പൊ ഇത് സംഭവം നേരെ ഭിത്തിക്കകത്തായിരിക്കും അല്ലേ?
ഭിത്തിക്ക് അകത്തോട്ട് പോകും. നമുക്ക് അതിന് വേണ്ട സ്വിച്ചസ് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും.
ഓ ഓക്കെ, ഇച്ചിരിയുടെ ഒരു കൂടി പ്രീമിയം സെറ്റ് എന്ന് പറയാം.
അതെ അതെ
ജർമ്മൻ ടെക്നോളജിയാണ്. ബ്രോ, ഈ കാണുന്ന സെറ്റിനൊക്കെ എങ്ങനെ വില?
സാർ, ഇതെല്ലാം നമ്മുടെ ക്യാബിനറ്റ് മിറർ യൂണിറ്റ് ആണ് വരുന്നത്.
ആ
നമ്മളിതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3,900 മുതലാണ്.
അത് ഇങ്ങനെ ഫുള്ള് സെറ്റായിട്ട് തന്നെ വരുന്നത്.
അതിൻ്റെ കൂടെ നമുക്ക് ക്യാബിനറ്റും മിററും ആയിരിക്കും വരുന്നത്.
ആ ഓക്കെ.
ഇത് മിറർ യൂണിറ്റ് ആണ് വരുന്നത്.
ആ
അതുപോലെ നമ്മൾ കമ്പനി 10 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
10 വർഷം.
10 വർഷം വാറണ്ടി വരുന്നുണ്ട്. നമ്മളിത് മൾട്ടിവുഡിലാണ് ഇത് ഫിനിഷിങ് വരുന്നത്.
ഓക്കെ,
അതുകൊണ്ട് വെള്ളം വീണ് കംപ്ലൈന്റ് ആവുന്നുള്ള പേടിയൊന്നും വേണ്ട, നമുക്ക് ബാത്റൂമിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനത്തെ വിഷയമില്ല. ഓക്കെ, അപ്പൊ ഈ ലൈറ്റ് വരുന്ന ഈ മിറർ എങ്ങനെ?
ഇതെല്ലാം നമുക്ക് 2000-ലും താഴെയാണ് വില വരുന്നത്.
ഇതൊരു 2000 രൂപ താഴെ ഉള്ളല്ലേ?
അതെ അതെ
ഇത് അടിപൊളിയാ. ബ്രോ, ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണല്ലേ? ഇതിനൊക്കെ എങ്ങനെ വില വരുന്നത്?
അതെ അതെ അതെ. ഇതെല്ലാം നമ്മുടെ പ്രീമിയം ബ്രാൻഡായ GMന്റെ യൂറോ വെയറിന്റെ കളക്ഷൻസ് ആണ്.
ഓക്കെ, ആ
ഇതെല്ലാം നമ്മൾ ഗ്രാമിന് ഇവിടെ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഇതും തൂക്കിയാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഗ്രാമിന് എങ്ങനെയാ ഇവിടെ?
നമ്മളിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഗ്രാമിന് 1 രൂപ മുതൽ നിരക്കിലാണ്.
വെറും 1 രൂപ നിരക്കിലാട്ടോ തൂക്കി കൊടുക്കുന്നത്.
അതെ അതെ
ഗ്രാമിന് 1 രൂപ ഉള്ളൂ. നമുക്ക് ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കാം. 255. ഇതിന് വെറും 255 രൂപ ഉള്ളൂ കേട്ടോ. ബ്രോ, അതേപോലെ തന്നെ ഒരുപാട് കിച്ചൺ സിങ്ക് സെറ്റുകൾ വെച്ചിട്ടുണ്ടല്ലേ, ഇതിന്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ്?
അതെ. ഇതെല്ലാം നമുക്ക് ഗ്രാമിന് 50 പൈസ നിരക്കിലാണ് നമുക്കിവിടെ തൂക്കി കൊടുക്കുന്നത്.
ഇതും തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്.
ഇതും നമ്മൾ തൂക്കി തന്നെ കൊടുക്കുന്നത് ഗ്രാമിന് 50 പൈസ.
ഗ്രാമിന് 50 പൈസ. ഗ്രാമിന് വെറും 50 പൈസ നിരക്കിലാണ് ഇവിടെ ഇതും തൂക്കി കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ബ്രോ, ഈ കാണുന്ന ഷവർ സെറ്റും ഷവർ പാനലൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
സാർ, നമുക്ക് ഷവർ സെറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3,950 മുതലാണ്.
ആ
അതേപോലെ ഷവർ പാനലുകളൊക്കെ മാർക്കറ്റിൽ 25,000 30,000 ഒക്കെ റേറ്റ് വരുന്ന ഷവർ പാനലുകൾ നമ്മൾ ഇവിടെ വിൽക്കുന്നത് 10,000-ലും താഴെയാണ്.
10,000-ന് താഴെ അല്ലേ?
അതെ അതെ
ഇത് നല്ല എല്ലാം പ്രീമിയം ഐറ്റംസ് ആട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന ബാത്റൂമിന്റെ ക്ലീനിങ്ങിന്റെ ആക്സസറീസ് ആട്ടോ. ഇതിനൊക്കെ എങ്ങനെയാ ബ്രോ വില വരുന്നത്?
സാർ, ഇത് ലൈഫ് is ബ്രാൻഡിന്റെ ക്ലീനിങ് ആക്സറീസ് ആണ് വരുന്നത്. കൂടാതെ അതിന്റെ ബ്രഷസും നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഗ്രാമിന് 1 രൂപ നിരക്കിൽ നമുക്ക് ഇതും ഇവിടുന്ന് തൂക്കിയെടുക്കാൻ പറ്റും.
ഓ, ഇതും തൂക്കിയെടുക്കുന്ന ബ്രോ, നമ്മളിപ്പോ ഇവിടെ ഒരുപാട് ഓഫറുകളെല്ലാം കണ്ടു, തൂക്കി കൊടുക്കുന്നതെല്ലാം കണ്ടു.
ഇതും നമുക്ക് ഇവിടുന്ന് തൂക്കിയെടുക്കാം. അതെ അതെ അതെ.
ഇപ്പൊ ബാക്കിയുള്ള സ്ഥാപനങ്ങളൊക്കെ വെച്ച് നിങ്ങൾ എങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്?
നമ്മൾ Kilo Bazaar എന്ന് പറഞ്ഞത് ഒരു ഇന്റർനാഷണൽ കമ്പനിയായ യൂറോടെക്കിന്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ഓക്കെ,
നമുക്ക് ഇവിടെ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് ഫാക്ടറിയിൽ നിന്ന് നമ്മൾ കസ്റ്റമറിലേക്ക് ഡയറക്റ്റ് കൊടുക്കുക.
നിങ്ങൾ ബൾക്കായിട്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇടനിലക്കാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ കമ്മീഷൻ കട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഇത്രയും പ്രോഫിറ്റ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, നമ്മൾ 2023 ആരംഭിച്ച Kilo Bazaar 2 വർഷം കൊണ്ട് ഇന്ന് 26 ഷോറൂമുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
26 ഷോറൂമുണ്ട്.
അതെ അതെ. നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ 3 വർഷം മുതൽ 10 വർഷം വരെ ഗ്യാരണ്ടി വാറണ്ടി ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്.
ഈ 26 ഷോറൂമിൽ ഈ സെയിം റേറ്റ് തന്നെ ആയിരിക്കും.
സെയിം ഓഫറുകളും നമുക്ക് എല്ലാ ഷോറൂമിലും കിട്ടും.
ഓക്കെ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ആറാട്ട് വഴി മഹീന്ദ്ര ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. വീഡിയോയിൽ പറയാത്ത ഒരുപാട് ഓഫേഴ്സ് ഇനിയും ഇവിടെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.